ബിലു, അന്റെ കാലിന്റെ എന്താ പറ്റിയ നോക്കണതോള്. കിത്തുവാ, എന്തേ താത്തക്ക് കാലിന്? ഡാൻസ് കളിച്ച് കാല് പൊട്ടിപ്പോയോ? പിന്നെന്താ പറ്റിയത് കുട്ടി?
അവിടെ പാല് ഉണ്ടായി. ഞാൻ വിചാരിച്ച് പാൽ സാറിന് എല്ലാരും ഗ്ലാസ് എന്നിട്ട് പാല് കുടിച്ചാൽ തൊട്ട് കാലേനെ വയറുവേദന ഇല്ല, എല്ലാ വേദനയും.
കിത്തുവാ, കാലിനെന്താ?
പാല് വേദന.
പാല് കുടിച്ചിട്ട്?
പാല്.
ഗൈസ്, പാല് കുടിച്ചിട്ട് ഇവിടെ ഒരാൾക്ക് കാല് വേദന.
എന്തോ പാല് കുടിച്ച ലേശാണ് കാല് വേദന കുറവ്.
കേട്ടോ ഗൈസ്, പാല് കുടിച്ചിട്ട് ഒരാൾക്ക് കാല് വേദന.
എന്റെ കാലം ആദ്യമായിട്ട് സ്കൂളിൽ.
ഇന്നെന്താ സ്പെഷ്യൽ സ്കൂളില്?
എല്ലാരും വിചാരിച്ച് സാറിന്റെ സൗണ്ട് കേട്ട് വിചാരിച്ച് സ്പെഷ്യലായിരിക്കും.
എന്നിട്ടോ?
സാമ്പാറും ചോറും.
എന്ത്?
സാമ്പാറും ചോറും മോറും. ഞാൻ മന്തി ഉണ്ട് നന്നായി. ഞാൻ പട്ടിണിയായി.
അതല്ല, എന്താ ഗിഫ്റ്റ് കിട്ടിയേ?
ഓ, ഫുള്ള് തിന്നാനുള്ള.
എന്നിട്ട് എടുത്തു. ഈ മാത്രം കൊടുത്തത് നല്ലതായിരിക്കൂലേ? ഏ, അനക്കാരെയും കിട്ടിയേ?
എനിക്ക് റിയന.
റിയ എനിക്ക് എന്നിട്ട് 10 റുപ്യേന്റെ മുട്ടായി ഞാൻ വാങ്ങി തന്ന്.
റിയ എനിക്കല്ല.
ഏ?
റിയ വേറെ ആൾക്കാർ ലോട്ടറി ഇടുക. എനിക്ക് നഫ്ല വന്നത്. ഓളിക്ക് ഒരു ഡയറി മിൽക്ക്, 40-ന്റെ ഡയറി മിൽക്ക്. പിന്നെ മറ്റേ എന്താ പറയുക, ഇങ്ങനെ കടിച്ചാൽ വരുന്ന ഒരു സാധനമില്ലേ, നമ്മൾ ചീസിന്റെ വാങ്ങി ഇവിടെ നല്ല ടേസ്റ്റുള്ള ചീസിന്റെ വാങ്ങി 100 റുപ്യക്ക് ഇവിടെ. ആ ഐറ്റാ രണ്ടെണ്ണം, ഒന്ന് ചീസും ഒന്ന് ചോക്ലേറ്റും. പിന്നെ ഒരു 10-15 ചെറിയ ചെറിയ മുട്ടായി ചെമ്പിൽ.
ഇപ്പൊ മുട്ടായിയാണെന്ന് കിട്ടിയ എനിക്ക്. എന്നിട്ട് ഒന്നും എനിക്ക് കൊണ്ടു തരിക ഒന്നുമില്ലല്ലോ. ഇന്നലെ 140 ഉറുപ്പ്യ ഞാനല്ലേ മുടക്കിയേ?
വിശന്നപ്പോ.
വിശന്നപ്പോ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
ഞാനടുത്തേക്ക്. ആ, പിന്നെ ടൂറിന്റെ സാധനം വന്നിട്ടുണ്ട്.
ടൂറിന് എന്താ സാധനം വന്ന്?
ലിസ്റ്റ് ഇങ്ങോട്ട് പറയട്ടെ. 17, 18 ആണ് ടൂറ്. കേരളത്തിന്റെ പുറത്ത് പോവാണെങ്കിൽ രാവിലെ പൊലച്ചക്ക് പോയിട്ട് വൈകുന്നേരം വരാമെന്ന് വിചാരിച്ചേ. അപ്പൊ വിചാരിച്ച് കേരളത്തിൽ തന്നെ പോകാന്ന്. ഫസ്റ്റ് ഞങ്ങൾ തൃശ്ശൂർ പോണു, അല്ല, എറണാകുളത്ത് പോണു. എറണാകുളത്ത് പോയി ഒരു പാലസ് പോണു, ലുലു മാളിൽ പോണു. ലുലു മാളിൽ പോയതിന് ശേഷം ഒരു ചോറ് കഴിച്ചതിന് ശേഷം ഷിപ്പ് പോണു. ഷിപ്പിൽ 3 മണിക്കൂർ ശേഷം ഞങ്ങൾ തൃശ്ശൂർ പോകും. തൃശ്ശൂർ പോയിട്ട്
അത് നമ്മൾ പോയതല്ലേ പാലസിൽ?
അല്ല.
ഷിപ്പിലും നമ്മൾ പോയതാ. സൂലും നമ്മൾ പോയത്.
ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല, പറയാ.
ഇപ്പൊ എറണാകുളം ലാസ്റ്റ് ഏടാ ഫിക്സ് ആയത്?
രണ്ട് സ്ഥലത്ത് പോണ്ട്.
ഏടൊക്കാ?
എറണാകുളത്ത്, തൃശ്ശൂരും. മെട്രോയിൽ.
തൃശ്ശൂരിന്റെ അപ്പുറത്താ പിന്നെ എറണാകുളം, അടുത്ത ജില്ല.
അറിയമ്മ, ആയിക്കോട്ടെ.
ആടൊക്കെ നമ്മൾ പോയല്ലേ?
എനിക്ക് പോണം, എനിക്ക് എന്റെ ഫ്രണ്ട്സിന്റെ ഒപ്പം പോണം. പിന്നല്ലേ.
ആ, ഇനി എന്നെ കല്യാണം കഴിച്ചിട്ട് ഇനി ഓന്റെ ഒപ്പരം പോയിക്കോളാണ്ടി.
ഞാൻ കല്യാണം കഴിച്ചില്ലല്ലോ, അമ്മ പറഞ്ഞതല്ലേ. പറയട്ടെ, ഫാന്റസി.
അതല്ല വിലു, നിന്നോട് ഞാൻ ടൂറ് പോകുന്നേരം എന്റെ അപ്പയും എന്റെ അമ്മയൊക്കെ പറയലുണ്ട്, അറിയോ?
ആ, മിണ്ടല്ലേ.
അമ്മായിയൊക്കെ പിന്നെ കല്യാണം കഴിച്ച് പുയ്യാപ്പിളിന്റെ ഒപ്പരം പോവാന്ന്.
ആയിക്കോട്ടെ.
എന്നിട്ട് എന്റെ ഉപ്പ കൊണ്ടുപോയില്ലേ?
ആയിക്കോട്ടെ. പിന്നെ എവിടെയായിരുന്നു പാലസ്?
പാലസിൽ നമ്മൾ പോയതാ.
അത് സാരില്ല, എനിക്ക് ഇനിയും പോണം. ഞാൻ ആളെ കണ്ടാ വന്ന് ഞാൻ കിരീട കണ്ടില്ല. പിന്നെ ഷിപ്പ്.
ഷിപ്പിലും നമ്മൾ പോയതാ.
ഒന്ന് മിണ്ടോണ്ട്.
ഇനി എടാ പോണ്? ആടല്ലാത്ത വേറെ എടാ പോയിക്കോളാൻ പറയും കാണാൻ.
ആതിരപ്പള്ളി.
ആ, ആതിരപ്പള്ളി പോയാൽ ഞാൻ സമ്മതിക്കില്ല. അവിടെ ഞാൻ വൈക്കച്ച് വീണാ എനിക്ക് മോളുണ്ടാവോ?
ഉമ്മ, ആതിരപ്പള്ളി ഏടാ അറിയോ? ഫുള്ള് കെട്ടിട്ടാണോ അല്ലേ?
ആര് പറഞ്ഞേ?
അങ്ങോട്ടൊന്നും വിടൂല, കാണാനേ വിടൂ.
ആണോ?
പിന്നുണ്ടല്ലോ, എന്താ പറഞ്ഞ അറിയോ?
എനിക്ക് അഥവാ
ബാഹുബലി ഇതാക്കിയ സ്ഥലാണല്ലേ.
എന്റെ മോക്ക് എന്താ പറ്റിയ പിന്നെ ഓൻ തെരഞ്ഞിട്ടോ മോളാ.
അത് കഴിഞ്ഞ ശേഷം റിസോർട്ട് പോകും.
കിത്തുവോ? ഇനി പറയ്, വല വിടണോ?
കുളിക്കും.
വള വിടണോ കിത്തുവോ? കിത്തുവോ? വിടണോ?
വേഗോടെ.
Bye guys.
ആഞ്ഞു പൊങ്ങിശി.